നമ്മളെ ജാസ്മിൻ ജാഫറൊക്കെ എങ്ങനെയുണ്ട്?
അതിനി അടുത്ത സ്റ്റെപ്പ്, നേരത്തെ രതീഷിൻ്റെ കാര്യം പറഞ്ഞ കണക്ക് ഇതിൻ്റെ അടുത്ത സ്റ്റെപ്പ് മിക്കവാറും കെട്ടിപ്പിടുത്തമായിരിക്കും അല്ലേ? അത് കഴിഞ്ഞാൽ ഉമ്മവപ്പായിരിക്കും അല്ലേ?
ഒരു പ്രണയം വർക്കൗട്ട് ആവുന്നുണ്ടല്ലോ സാറേ.
എവിടെ ഒന്നാമത്തെ സീസണിലെ ഡിവൈൻ പ്രണയം കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ളതെല്ലാം ഇവിടെ 2 ദിവസം അങ്ങോട്ട് കയറുന്നതിന് മുമ്പ് പ്രണയിക്കാൻ മുട്ടി നിൽക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മളൊക്കെ ജനങ്ങൾ വിഡ്ഢികളാണ്. അല്ലെങ്കിൽ നമ്മുടെ റോക്കി പറഞ്ഞ കണക്ക് പുറത്ത് നിന്നേ എന്തെങ്കിലുമൊക്കെ പ്ലാനിങ് പദ്ധതികളൊക്കെ ഉണ്ടായിരിക്കും. എന്നാലും ഇപ്പം ഉള്ളതിൽ റോക്കി പറഞ്ഞാൽ റോക്കി മാട് പോലെ പണി ചെയ്ത് കഷ്ടപ്പെട്ടിട്ടാണ് റോക്കി ഒരു പക്ഷേ കോടീശ്വരനായിട്ടുള്ള, അല്ലെങ്കിൽ 7000 സ്ക്വയർ ഫീറ്റിൻ്റെ വീട് വെച്ച് അത് മാട് പോലെ പണി ചെയ്തിട്ടാണ്. അല്ലാതെ അതിനകത്ത് അവൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ കുറേ മില്യൺസ് ഫോളോവേഴ്സോ അല്ലെങ്കിൽ അത്രയും തരത്തിലുള്ള അതൊന്നും കൊണ്ട് കയറിയെന്നില്ല. അവ അവൻ്റെ സ്വന്തം കഴിവ് കൊണ്ട് കയറിയെന്നാണ്. പക്ഷെ നമുക്ക് ചിലപ്പോൾ അങ്ങോട്ട് പിടിക്കില്ല, കാരണം കളറൊക്കെ പുരട്ടി വെച്ചുകൊണ്ടും നമുക്ക് മലയാളിയിൽ കുറച്ച് പേർക്ക് ചില ഒരു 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 ഇതുണ്ടല്ലോ. അപ്പം അങ്ങനെ ചിലപ്പോൾ ഒരു ചെറിയ ഒരു നമുക്ക് ദേഷ്യം തോന്നിയാലും പക്ഷെ എനിക്ക് റോക്കിയെ നല്ല ഇഷ്ടമാണ്. കാരണം ജെന്യുവിനായിട്ട് സാധനം പറയുന്നു, അത് കൃത്യമായിട്ട് ഇവർ രണ്ടും ഒറ്റയ്ക്ക് കളിക്കുന്നു. ഏറ്റവും പ്രധാനം ഇവർ രണ്ടുപേർ ഒറ്റയ്ക്ക് കളിക്കുന്നു അല്ലേ? ശരിയല്ലേ?
ഓ ശരി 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 ശരി.
ശരിയല്ലേ? അതാണ് ഒറ്റയ്ക്ക് കളിക്കുന്നു. ഒറ്റയ്ക്ക് കളിച്ച്, കാരണം അവർ ഗ്രൂപ്പിൽ നിൽക്കുമ്പോഴും ഒറ്റയ്ക്ക് തന്നെയാണ് നിൽക്കുന്നത്, മറ്റുള്ളവരത് ഒറ്റപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അപ്പം അതാണ് സംഭവം. അപ്പം നമ്മളായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല. പിന്നെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തമാശ ഡയലോഗ്, അത് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് പറഞ്ഞാൽ മതിയെന്ന് ഇപ്പം എനിക്ക് തോന്നുന്നതാണ്. അഖിൽമാരാർക്കും റോബിനും കൂടെ ഉണ്ടായ രജിത് കുമാറിൽ നിന്നുണ്ടായ സൃഷ്ടിയായിട്ട് രതീഷിനെ എനിക്ക് തോന്നി.
ഓക്കെ,
കാര്യം മനസ്സിലായില്ലേ? സംഗതി മനസ്സിലായില്ലേ?
മനസ്സിലായി. എല്ലാവരും കൂടി ഒന്ന്
ഏറ്റവും താഴത്തെ ഏറ്റവും ടോപ്പിൽ ഞാൻ നിർത്തുന്നത് അഖിൽമാരാരെ റോബിനെ. അവർ രണ്ടുപേരിൽ നിന്നുള്ള ഒരു സൃഷ്ടിയായി ജനിച്ച രജിത് കുമാറിൽ നിന്ന് പുറത്തേക്ക് വന്ന, അപ്പൊ കാര്യം ക്ലിയർ ആയില്ലേ? രതീഷ് ആണെന്ന് അതിനകത്തെല്ലാം ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് അല്ലേ? മനസ്സിലായില്ലേ? അത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഇവൻ്റെ എല്ലാം ഉണ്ട്, കറക്റ്റായിട്ട് പഠിച്ചിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. അങ്ങനെ തന്നെ വേണം അല്ലേ? ചുമ്മാ പൊട്ടനായിട്ട് വന്നിട്ട് കാര്യമുണ്ടോ? ഉണ്ടോ? പോകുമ്പോൾ എല്ലാം പഠിച്ചിട്ട് തന്നെ പോകണം. എൻ്റർടൈൻമെൻ്റ് ആയിരിക്കണം, നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്യണം.